ഹായ് ഫ്രണ്ട്സ്, ഓണം സദ്യ സ്പെഷ്യൽ സീരീസിലെ ആറാമത്തെ ഡിഷായ നാരങ്ങാക്കറി, വടുകപ്പുളി നാരങ്ങാക്കറിയാണിത്. തേങ്ങാപ്പാൽ ഒഴിച്ചിട്ടുള്ളൊരു കറിയാണ്. നല്ല ടേസ്റ്റാണ്, ഒട്ടും തന്നെ കയ്പില്ലാത്ത ഒരു കറിയാണ്. ഇത് മാത്രം മതി ചോറ് കൂട്ടി കഴിക്കാനായിട്ട്. ഇതും എൻ്റെ അമ്മയുടെ സ്പെഷ്യൽ ഒരു കറിയാണ്. അപ്പോൾ ഇതാ ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട്. പുളി, ഉപ്പ്, മധുരം എല്ലാം കറക്റ്റായിട്ട്, എരിവും എല്ലാം നല്ല സമമായിട്ട്. ഇതെല്ലാവരും ഉണ്ടാക്കി നോക്കണം. നല്ല നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും ഇതിൻ്റെ മണും ടേസ്റ്റെല്ലാം. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കണം നോക്കിയാലോ. അപ്പോൾ ഓണം സദ്യ സ്പെഷ്യൽ നാരങ്ങക്കറിയാണ് ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് പുതിയ ചട്ടിയെ കാരണം തോന്നുന്നുണ്ട് കേട്ടോ, ഇതുപോലെ പത വരുന്നുണ്ട്. അപ്പോൾ വെളിച്ചെണ്ണ ഒന്ന് ചൂടായപ്പോൾ കുറച്ച് കടുകിട്ട് കൊടുക്കുക. അത്ര കുറച്ച് ഉലുവ, ഒന്ന് പൊട്ടി വരട്ടെ. കടുകും ഉലുവയും നന്നായി പൊട്ടി വന്നിട്ടുണ്ട്. ഞാൻ അതിലേക്ക് ഉണക്കമുളക് ഇട്ട് കൊടുക്കാം. കുറച്ച് കറിവേപ്പിൻ്റെ ഇല, ഇനി അതിലേക്ക് ഒരു പകുതി അരിവുള്ള മുളകും ഉണ്ടമുളകില്ലേ അതൊരു പകുതി എടുത്തിട്ടുണ്ട്. ഒരു 5-6 കാന്താരി മുളക് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ തന്നെ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള 1/2 ടീസ്പൂൺ മല്ലിപ്പൊടി, 1/2 ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു 1/4 ടീസ്പൂണിൻ്റെ അടുത്ത് കായം പൊടി. ഇതൊന്ന് വഴറ്റി കൊടുക്കാം. നല്ല ടേസ്റ്റായിട്ടുള്ളൊരു നാരങ്ങക്കറിയാണ് ഇത്. എൻ്റെ അച്ഛനും അമ്മയൊക്കെ ഉണ്ടാക്കിയതാണ് കേട്ടോ. എൻ്റെ അമ്മയുടെ സ്പെഷ്യൽ ഒരു നാരങ്ങക്കറിയാണ്. ഇതിൽ തേങ്ങാപ്പാൽ ഒഴിക്കും.
ഈ ചട്ടിയിൽ തന്നെ വെച്ച് പുറത്ത് തന്നെ വെച്ച് ഇടയ്ക്ക് ചൂടാക്കി കൊടുത്താൽ കുറച്ച് നാൾ 3-4 ദിവസമൊക്കെ ഇരിക്കും കേട്ടോ. അത് നല്ല ടേസ്റ്റാണ് ചോറിന്റെ കൂടെ കുഴച്ച് തിന്നാനായിട്ട്. അപ്പം നമ്മുടെ മസാലയൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ വടുകപ്പുളി പകുതി നാരങ്ങ കട്ട് ചെയ്തെടുത്തതാണ് കേട്ടോ. ഞാൻ പകുതി എടുത്തിട്ടുള്ളൂ, ഒരെണ്ണത്തിൽ നിന്ന് പകുതി ഇതേപോലെ കട്ട് ചെയ്ത് നുറുക്കിയെടുത്തിട്ടുണ്ട്. ഞാൻ അത് ഇതിലിട്ട് ഇളക്കിയെടുക്കാം. ഈ നാരങ്ങക്കറി ഇതേപോലെ തന്നെ നിങ്ങൾ ഉണ്ടാക്കി നോക്കണം. ഒരു പ്രത്യേക ഒരു മണവും ടേസ്റ്റും ഉണ്ടെന്നുള്ളതിന് ഗ്യാരണ്ടിയാണ്. പിന്നെ ഇതിൽ വേറൊരു ഇൻഗ്രീഡിയൻസ്, ഒരു നെല്ലിക്ക വലുപ്പത്തിലുള്ളൊരു പുളി വെള്ളത്തിലിട്ട് പിഴിഞ്ഞെടുത്തിട്ട് അതിലേക്ക് ഒരു അരച്ച് ശർക്കര ഒരു വേറെ പാത്രത്തിലേക്ക് ഇട്ടൊന്ന് തിളപ്പിച്ച് ശർക്കര അലിച്ചതിന് ശേഷം അരിച്ചെടുത്തിട്ടുള്ളതാണ് കേട്ടത്. അത് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. പുളി വെള്ളവും ശർക്കരയും കൂടിയിട്ടുള്ളത് മിക്സ് ഒഴിച്ചു കൊടുത്തു. ഇനി ഇത് ഇതിൽ കിടന്ന് ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനായിട്ടുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഇനി ഇതിൽ കിടന്നൊന്ന് തിളക്കട്ടെ. എന്നിട്ട് നമുക്ക് നാളികേരം പാൽ ഒഴിക്കുക. നാരങ്ങ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നാളികേരം പാൽ ഒഴിച്ച് കൊടുക്കുക. തീ കുറച്ച് വെക്കണം കേട്ടോ. കുറച്ച് വെച്ചിട്ട് ഇളക്കി കൊടുക്കുക. ഇത് ഇനി ചട്ടിയിലിരുന്ന് നന്നായി കുറുകും. ഈ സമയത്ത് ഉപ്പ് നോക്കിയിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. ഒന്ന് തിളക്കട്ടെ. നാരങ്ങക്കറി നല്ലോണം തിളച്ച് റെഡി ആയിട്ടുണ്ട്. ഇത്ര മതിയാവും കേട്ടോ. ഞാൻ കുറച്ച് ഉപ്പ് കുറവുണ്ടായിരുന്നു, ഉപ്പ് ചേർത്തു. നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് മധുരം ഒക്കെ ഇടാം കേട്ടോ. ശർക്കര കുറച്ചുകൂടി വേണമെങ്കിൽ ഇടാം. ഇതൊക്കെ കറക്റ്റ് പാകത്തിനുണ്ട്. ഇത് ഇരിക്കും തോറും ടേസ്റ്റാവും. ഇനി കുറച്ചും കൂടി നേരം കഴിയുമ്പോൾ ഇത് ഒത്തിരി കുറുതായി വരും. അപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റായിട്ടുള്ള ഓണസദ്യ സ്പെഷ്യൽ നാരങ്ങ കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഇഷ്ടപ്പെട്ട എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ ഓക്കെ, ബൈ, thank you.